Life Enterprises, New Bus Stand, Payyanur. Solar and solar products, batteries, installation and sales. Life Enterprises, New Bus Stand, Payyanur.
സ്കൂളിൽ പഠിച്ചു 1 മുതൽ 10 വരെ. അതിനുശേഷം പയ്യന്നൂർ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിച്ചു. അതിനുശേഷം കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ്. എനിക്ക് എൻ്റെ സാഹചര്യങ്ങൾ വെച്ചിട്ട് എനിക്ക് ഇല്ലത്ത് നിന്ന് തേവാരമൊക്കെ കഴിച്ചിട്ട് പോകാനായിരുന്നു ആഗ്രഹം. എൻ്റെ അമ്മേനൊക്കെ കണ്ട് ഇവിടെ നിന്ന് അച്ഛനെയും അമ്മേനൊക്കെ കണ്ട് അങ്ങനെ ഒരു സാഹചര്യമാണ്. നിങ്ങൾക്ക് ഇല്ലം കണ്ടാൽ തന്നെ അറിയാലോ. അപ്പോൾ ഇവിടെ എപ്പോഴും ആൾ വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഏട്ടൻ കുട്ടിക്കാലത്ത് തന്നെ, എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ഏട്ടൻ ISROയിൽ ശാസ്ത്രജ്ഞനായിട്ട് പോയിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ ഒരു ആൺകുട്ടികളെ ഇവിടെ തേവാരം കഴിച്ചു വിടുന്നുണ്ട്. എൻ്റെ ചേച്ചിമാർ പെൺകുട്ടികളായതുകൊണ്ട് ഇവിടുത്തെ പരദേവതമാർ ഇങ്ങനെ ഓരോ വിശ്വാസമാണല്ലോ. ഇവിടെ പുരുഷന്മാരാണ് തേവാര പൂജ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹം മൂലം എനിക്ക് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ കിട്ടി. തിരുവനന്തപുരത്തൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ കണ്ണൂരിൽ തന്നെ ചേർന്നു. അവൻ്റെ അമ്മയൊക്കെ നോക്കാമല്ലോ, അമ്മക്ക് വയസ്സാവുക അല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ തന്നെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്നു. BTech ഓണേഴ്സോട് കൂടി പാസ്സായി. അത് കഴിഞ്ഞ് S7ലും S8ലും GATE exam, graduate aptitude test in engineering, ഈ എക്സാമിന് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ്റെ ബാച്ചിൽ നിന്ന് എനിക്ക് സെലക്ഷൻ കിട്ടുകയും ഒരിക്കൽ സ്കോർ കിട്ടി. അപ്പോൾ എൻ്റെ കോഴ്സ് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടീച്ചർമാരൊക്കെ പറഞ്ഞു, നാരായണന് വലിയ കഷ്ടമായി പോയി, ഇത് കോഴ്സ് കഴിഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ചേരായിരുന്നു പറഞ്ഞു. അതായത് 6ാമത്തെ സെമസ്റ്ററിൽ തന്നെ ഞാൻ 8ാമത്തെ സെമസ്റ്റർ കഴിഞ്ഞാൽ പാസ്സാവേണ്ട പരീക്ഷ എഴുതിയെടുക്കാനൊക്കെ യോഗം കിട്ടി. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് അറിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബീന ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറുണ്ട്, ടീച്ചർക്കേക്ക് ഓടി വരികയായിരുന്നു. അന്നൊന്നും ഇത്ര സൗകര്യമില്ല. റിസൾട്ട് അറിഞ്ഞപ്പോൾ നമുക്ക് ടീച്ചർമാരോടുള്ള സ്നേഹം ഓടി കതച്ച ടീച്ചർക്ക് എത്തിയപ്പോൾ ടീച്ചർക്ക് വളരെ ടീച്ചർ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. അങ്ങനെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഗേറ്റ് സ്കോറോട് കൂടി സ്കോളർഷിപ്പോട് കൂടി NIT കാലിക്കറ്റിൽ പ്രവേശന പരീക്ഷ എഴുതി. അവിടെ 1ാം റാങ്ക് കിട്ടി. അതും ഒരു വലിയ ദൈവനിയോഗം. 93.93% ഇന്ത്യയിലുള്ള പല എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്ന് വരുന്ന പ്രഗത്ഭരായ വിദ്യാർത്ഥികളുടെ കൂടെ മത്സരിച്ച് ഗേറ്റ് സ്കോറിൻ്റെ കൂടെ അവരൊരു പരീക്ഷ നടത്തും. അതിലങ്ങനെ 1ാം റാങ്ക് കിട്ടി NIT Calicut structural എഞ്ചിനീയറിംഗിൽ. അങ്ങനെ ഞാൻ MTech തുടർന്നു. 2000-ലാണ് ഞാൻ MTech തീർന്നത്. അതിനുശേഷം 2 വർഷം, നമുക്കറിയാമല്ലോ ഇപ്പോഴത്തെ ജീവിത സാഹചര്യം, ഞാൻ പല പഞ്ചായത്തുകളിലും മറ്റും എഞ്ചിനീയറായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി ഇൻ്റർവ്യൂവിന് പോയെങ്കിൽ അവിടെ ഒന്നും കിട്ടിയില്ല. അവരൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് പഠിപ്പ് അധികമാണെന്ന്. അവിടെ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനത്തിൽ തകരാറാണോ ഒന്നും എനിക്ക് കുറ്റം പറയാൻ ആരുമില്ല. പക്ഷേ എന്തോ എൻ്റെ നിർഭാഗ്യത്തിന് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ പഞ്ചായത്തുകളിൽ എൻ്റെ കൂടെ പഠിച്ച കുട്ടികൾ, എന്നെക്കാൾ മാർക്ക് കുറഞ്ഞ കുട്ടികളൊക്കെ ഇൻ്റർവ്യൂവിന് വരും. അവരെന്നിട്ട് പറയും നാരായണേട്ടൻ തന്നെയായിരിക്കും ജോലിയെന്ന്. പക്ഷേ ഞാൻ പോസ്റ്റ്മാനെ കാത്തു കാത്തിരിക്കും. അങ്ങനെ ആഴ്ചകൾ മാസങ്ങളായി ഒരു വിവരവുമില്ല. പോസ്റ്റ്മാനോട് ഞാൻ ദിവസവും ചോദിക്കും, പരിയാരം പഞ്ചായത്തിന് കാർഡ് വന്നോ, ചെറുതാഴം പഞ്ചായത്തിന് കാർഡ് വന്നോ, എവിടുന്ന് എനിക്ക് കാർഡ് വന്നിരുന്നില്ല. പറയുമ്പോഴെല്ലാം പറയണല്ലോ. ആ സമയത്ത് രാജേഷ് സാർ എൻ്റെ കൂടെ NIT കാലിക്കറ്റിൽ എൻ്റെ സീനിയറായി പഠിച്ച ഇപ്പോൾ കണ്ണൂർ കോളേജിലെ പ്രൊഫസറാണ്. അദ്ദേഹം എന്നെ വിളിച്ചു, നാരായണനെ പഠിക്കാനൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് ഇവിടെ ഗസ്റ്റ് അധ്യാപകരുടെ ഒഴിവുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മുങ്ങി തഴാറായ ഒരു കപ്പൽ, ഒരു എന്താ പറയുക, നമുക്കൊരു കച്ചി തുരുമ്പ് കിട്ടില്ലേ. അപ്പോൾ തന്നെ ഞാൻ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർന്നു ഗസ്റ്റായിട്ട് 2000 മുതൽ 2002 വരെ. ആ സമയത്ത് തന്നെ ഞാൻ PSC പരീക്ഷ എഴുതിയെടുത്തിരുന്നു. കേരള വാട്ടർ അതോറിറ്റിയിലും കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലും എഞ്ചിനീയർ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറുടെ പരീക്ഷയിൽ ഉന്നത റാങ്ക് നേടി. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് 2ാം റാങ്കും വാട്ടർ അതോറിറ്റിയിൽ 31ാം റാങ്കുമായിരുന്നു എൻ്റേത്. അതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റിയിലാണ് എനിക്ക് ആദ്യം പോസ്റ്റിംഗ് കിട്ടിയത്. അങ്ങനെ ഞാൻ ചാവശ്ശേരി പറമ്പ് എന്ന് പറയുന്ന ദിക്കിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായിട്ട് എൻ്റെ ജോലി ആരംഭിച്ചു. അങ്ങനെ അവിടെ 8 വർഷം അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായി തുടരുകയും പിന്നെ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് പ്രൊമോഷൻ കിട്ടുകയും ചെയ്തു. അങ്ങനെ 2 വർഷം പാലക്കാടും കണ്ണൂരും ഒക്കെ ആയിട്ട് അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി തുടർന്നപ്പോൾ എനിക്ക് തോന്നി, അപ്പോഴും എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ പഠിച്ച കോളേജിൽ പഠിപ്പിക്കുക. വീണ്ടും പരീക്ഷ എഴുതി. അങ്ങനെ കേരളത്തിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർമാരുടെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ സിവിൽ എഞ്ചിനീയറിംഗ് പരീക്ഷയിൽ 1ാം റാങ്ക് കിട്ടി. ദൈവാനുഗ്രഹം അത്രേ പറഞ്ഞു. ഇതൊന്നും എൻ്റെ വലിയ കഴിവായിട്ടൊന്നും പറയുന്നതല്ല. ഈ ചിമ്മിണി വെളിച്ചത്തിൻ്റെ ഒരു നുറുങ്ങിൽ അമ്മയുടെ അടുത്തിരുന്ന് പഠിച്ച ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിക്ക് സ്വപ്നം കാണാനാവുമോ അറിയില്ല. പക്ഷേ ഞാൻ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. രാത്രി ഉറങ്ങാതെ അമ്മയുടെ അടുത്ത് അമ്മ എന്നെ അമ്മ ഉറങ്ങുമ്പോഴും അമ്മയുടെ അടുത്തിരുന്നിട്ട് എനിക്ക് ഇവിടെ പഴയ ഇല്ലായതുകൊണ്ട് ഉടുമ്പും കിരിയൊക്കെ ഒച്ചയിടും. അങ്ങനെയാണെങ്കിൽ കടവാതിലുകളൊക്കെ പാറി പറക്കും. എൻ്റെ പേടിയിൽ അമ്മ പറയും, മോനൊന്നുകൊണ്ടും പേടിക്കണ്ട. ആ അമ്മ കഴിഞ്ഞ വർഷം എന്നെ വിട്ടുപോയി. അത് ഇതിപ്പോൾ പറയേണ്ട ഉത്തരമല്ല, എന്തായാലും ഞാനത് എൻ്റെ ഇതിൽ പറയുന്നതാണ്. അതായത് മനുഷ്യർക്ക് അങ്ങനെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും നേരിടേണ്ടി വരും. അപ്പോൾ ഞാൻ അതിന് ശേഷം കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഗസ്റ്റായിട്ട് വർക്ക് ചെയ്തു. വാട്ടർ അതോറിറ്റിയിൽ 10 വർഷം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് എനിക്ക് എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് വരുമ്പോൾ 8000 രൂപ ശമ്പളം കുറഞ്ഞു. എൻ്റെ കൂടെ ഇപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് ജോയിൻ ചെയ്തവരൊക്കെ കേരള വാട്ടർ അതോറിറ്റിയിലെ ചീഫ് എഞ്ചിനീയറാണ്. ഏറ്റവും വാട്ടർ അതോറിറ്റിയിലെ ഏറ്റവും വലിയ പോസ്റ്റാണ് ചീഫ് എഞ്ചിനീയർ. അപ്പോൾ ഇപ്പോഴും ചിലർ ചോദിക്കാറുണ്ട്, നാരായണന് ചീഫ് എഞ്ചിനീയർ ആണെങ്കിൽ വലിയ വലിയ കോൺട്രാക്ടർമാർ, മന്ത്രിമാർ, വെള്ളത്തിൻ്റെ ഒരു മേഖലയുടെ മുഴുവൻ ഓഫീസർ, അതോ വേണ്ടത് നല്ലതായിരുന്നില്ലേ നല്ലത്? അല്ല, നമുക്കൊരു സമൂഹത്തെ വാർത്തെടുക്കുക, ഒരുപാട് കുട്ടികളെ, നമുക്ക് ഫയലുകൾക്ക് ജീവനില്ല, ജീവനുള്ള എത്രയോ കുട്ടികൾ, അവരെ പഠിപ്പിക്കുക, എനിക്കത്ര മതി. എനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ആകുമ്പോൾ പോലെ എൻ്റെ അച്ഛൻ അയച്ചു തരുന്ന 90 രൂപക്കായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത് കുട്ടിക്കാലത്ത്. 5 മക്കളടങ്ങുന്ന ഈ പഴയ തറവാട്ടിൽ വേറെ സമ്പത്തൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ എലി നിറങ്ങിയ കുറേ പത്തായങ്ങളുണ്ടായിരുന്നു. ഏട്ടൻ ISROയിൽ എത്തുന്നതിന് വേണ്ടി പഠനത്തിൻ്റെ ഭാഗമായി പത്തായങ്ങളൊക്കെ വിറ്റു, നെല്ലറകളൊക്കെ ഒഴിഞ്ഞു. കാലം പിന്നെയും ഒഴുകി. ഏട്ടൻ്റെ കൂടെ പ്രീ ഡിഗ്രിയൊക്കെ പഠിച്ചിരുന്ന ഒരു സാർ വാട്ടറിലെ എഞ്ചിനീയറായിട്ട് എന്നോട് ചോദിച്ചു, നാരായണനെ ഞാൻ ഇല്ലത്ത് വന്നപ്പോൾ കണ്ടില്ലല്ലോ എന്ന്. എങ്ങനെ കാണാൻ, ഞാൻ ജനിച്ചിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനന്ന് ജനിച്ചിരുന്നില്ല സാർ എന്ന്. സാർ ചിരിച്ചു. അപ്പോൾ ഏട്ടൻ്റെ പ്രീ ഡിഗ്രി കാലത്തായിരുന്നു ഞാൻ ജനിച്ചിരുന്നത്. എൻ്റെ ഡയറിയിലൊക്കെ കാണാൻ പറ്റുമായിരുന്നു അനിയൻ ഇങ്ങനെ ജനിച്ചിട്ടുണ്ടെന്ന്. എനിക്കറിയില്ല എന്തൊക്കെ ആയി എന്ന്. പക്ഷേ ഞാൻ ആകാനുള്ള തീവ്രമായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ അസോസിയേറ്റ് പ്രൊഫസർ. മിനിയാന്ന് മുതൽ എനിക്ക് PhD ഉണ്ടെങ്കിൽ അസോസിയേറ്റ് പ്രൊഫസർ ആകാനായിരുന്നു. അപ്പോൾ 2022 മുതൽ അസോസിയേറ്റ് പ്രൊഫസർ ആകേണ്ടതായിരുന്നു. PhD കിട്ടിയത് ഇപ്പോഴാണ്. അതുകൊണ്ട് തന്നെ മിനിയാന്നുള്ള ഡേറ്റ് വെച്ച് എനിക്ക് അസോസിയേറ്റ് പ്രൊഫസർ ആകാൻ കഴിയും. കൂടാതെ പ്രൊഫസറാകുക, ഇങ്ങനെ പല ആഗ്രഹങ്ങളുണ്ട്. ഇതിനൊക്കെ എല്ലാറ്റിനും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, കുട്ടികളുടെ പഠനം, അവരെ പഠിപ്പിക്കാനാവുന്നു, അവരുടെ ഒപ്പം ജീവിക്കുന്നു, സന്തോഷം. ഞാൻ 2017 കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ക്വാളിറ്റി ഇംപ്രൂവ്മെൻറ്റ് പ്രോഗ്രാം വഴി IIT ബോംബെയിൽ PhDക്ക് ഗവേഷണത്തിൽ ചേർന്നു. തുടർന്ന് ഏകദേശം 2.5 വർഷം മാത്രമാണ് എനിക്കവിടെ തുടരാൻ പറ്റിയത്. ഞാൻ ചെയ്തത് 3 തരത്തിലുള്ള പഠനങ്ങളാണ് ഞാൻ ഉപയോഗിച്ചത്. എൻ്റെ പഠനത്തെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. ഇതിൽ കുറച്ച് ശാസ്ത്രീയമായ കാര്യങ്ങളുണ്ടാകും, എന്നാലും ഇതിന് അതിലധികം ലളിതവൽക്കരിച്ച് പറയാൻ പറ്റില്ല എന്നാണ് ശാസ്ത്രത്തിൻ്റെ ഒരു പരിമിതി. എന്നാലും അതിനുള്ളിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞാൻ പറയാം. എൻ്റെ പഠനം static vibration and guided wave propagation analysis for functionally graded material plates. IIT ബോംബെയിലെ പ്രശസ്ത ശാസ്ത്രജ്ഞനായ പ്രൊഫസർ സൗവിക് ബാനർജി സാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഗവേഷണത്തിന് ഞാൻ മുൻകൈയെടുത്തത്. അദ്ദേഹം നൽകിയ നല്ല പിന്തുണ, അതില്ലെങ്കിൽ എനിക്ക് ഗവേഷണം ഒരു കീറാമുട്ടിയാകുമായിരുന്നു. ഇതിൽ 3 തരത്തിലുള്ള പഠനങ്ങളാണ്. വിമാനപാളികൾ, ഇത് സാധാരണക്കാർക്ക് അപ്രാപ്യമാണോ? അല്ല. നിത്യജീവിതത്തിൽ എന്താവശ്യമില്ല, എല്ലാം ആവശ്യമാണ്. ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സുവർണ പദാർത്ഥങ്ങൾ ഇതാണ് ഫങ്ഷണലി ഗ്രേഡ് പദാർത്ഥങ്ങൾ. എന്നെപ്പോലുള്ള ഒരാൾക്ക് ഇത് പഠിക്കുന്നതുകൊണ്ടുള്ള നേട്ടം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകൻ എന്ന രീതിയിൽ എൻ്റെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഈ മേഖലയിൽ ഗവേഷണം തുടരാനുള്ള താല്പര്യമുണ്ട്. ഈ പദാർത്ഥങ്ങൾ കുറച്ച് വില കൂടിയതാണെങ്കിലും നമ്മുടെ കണ്ണൂർ കേരളത്തെ പോലുള്ള ഇപ്പോൾ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഒക്കെ വന്നതിനെ തുടർന്ന് ഇതിന് വേണ്ട ഫണ്ട് കോളേജിൽ നിന്ന് കിട്ടുമെന്ന് ഇന്ന് ജയപ്രകാശ് സാറ് പറയുകയുണ്ടായി. ഇന്ന് ഞാൻ സാറിനെ കണ്ട് ചർച്ച ചെയ്തു. അപ്പോൾ എൻ്റെ വിദ്യാർത്ഥികളുമായി ചർച്ച ചെയ്തപ്പോൾ അവർക്കും താല്പര്യമുണ്ട്. ഈ പദാർത്ഥങ്ങൾ ഒരു പ്രത്യേക താപത്തിലും പ്രഷറിലുമാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കിയ മെറ്റീരിയൽസ് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൽ ഇപ്പോൾ ഗവേഷണത്തിൻ്റെ ഭാഗമായി static analysis, vibration analysis, wave propagation analysis, MATLAB coding എന്ന് പറയും. അതായത് നമുക്ക് മോഡലിംഗ് ചെയ്യാൻ പറ്റും ഒരു പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട്. അതുകൂടാതെ ഒരു തിയറി ഉണ്ടാകും, എന്ത് ചെയ്യുന്ന ഒരു തിയറി ഉണ്ട്. ആ തിയറി പ്രകാരം ഞാൻ തിയറി ഡിറൈവ് ചെയ്തു, ഇക്വേഷൻസ് ഡിറൈവ് ചെയ്തു. സ്റ്റാറ്റിക്കൽ ഡിഫ്ലക്ഷൻ, അതായത് ഒരു പദാർത്ഥത്തിൽ ഒരു ലോഡ് കൊടുക്കുന്ന സമയത്ത് അത് ഡിസ്പ്ലേസ് ചെയ്യും. ഡിസ്പ്ലേസ് ചെയ്യുമ്പോൾ അതിന് ക്രാക്കുകൾ ഉണ്ടാകാം. അതുപോലെ അതിന് സ്ട്രെസ്സ് കൂടും, സ്ട്രെസ്സ് കൂടുമ്പം ക്രാക്കുകൾ ഉണ്ടാകാം. അതായത് ഏതൊരു സ്ട്രക്ചർ നിർമ്മിക്കുമ്പോൾ അത് നിശ്ചിതമായ രീതിയിലേ നിർമ്മിക്കാൻ പറ്റുള്ളൂ. അതുപോലെ വൈബ്രേഷൻ, എങ്ങനെയാണ് ഒരു പ്രത്യേക വൈബ്രേഷൻ ഉണ്ടാവുക, മോഡെന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. എങ്ങനെയാണ് മോഡുകൾ വിന്യസിക്കുക, ഇതൊക്കെ പഠിക്കാൻ പറ്റും. അതിനെ തുടർന്ന് വേവ് പ്രൊപ്പഗേഷൻ, ഒരു പ്രത്യേക തരംഗങ്ങൾ ഇതിലൂടെ കടത്തിവിടും. ഞാൻ പറഞ്ഞതുപോലെ അൾട്രാസോണിക് വേവ് തരംഗങ്ങൾ, ഈ തരംഗങ്ങൾ നമുക്ക് ഓരോ സൈൻ വേവിനും പലതരത്തിലുള്ള ഗണിതശാസ്ത്രന്മാർക്കറിയാം, ഇത് നമുക്ക് നിർമ്മിക്കാൻ പറ്റും. ഇതേ വേവുകൾ ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇവിടെ എൻ്റെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ലാബിൽ തന്നെ ഈ ശബ്ദവീചികൾ നമുക്ക് നഗ്നമായി നമുക്ക് കേൾക്കാൻ പറ്റില്ല, കാണാൻ പറ്റാത്തതും കേൾക്കാൻ പറ്റാത്തതുമായ എന്തൊക്കെ കാര്യങ്ങളുണ്ട് നിങ്ങൾ കേൾക്കാറില്ലേ? ചില ജീവികളൊക്കെ കുറേ ആ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ ദൂരത്തിനെ മണത്തറിയുന്നത് പോലെ, അതുപോലെ ഈ മെറ്റീരിയൽസ് അങ്ങനെയുള്ളൊരു മെറ്റീരിയൽസാണ്. ഇവരിൽ എന്തെങ്കിലും ഒരു അനക്കം തട്ടുമ്പോൾ ഈ മെറ്റീരിയൽസ് ശാസ്ത്രജ്ഞന്മാരോട് വിളിച്ചു പറയും, എനിക്കിവിടെ ചെറിയൊരു തകരാറുണ്ട്, നമുക്ക് എത്ര വലിയ നേട്ടമാണ് ഈ ക്രാക്ക്, നമുക്ക് നേരത്തെ അറിഞ്ഞാൽ നമുക്ക് പരിഹരിക്കാൻ പറ്റും, അല്ലെങ്കിൽ വലിയ കോടിക്കണക്കിന് പൈസ നഷ്ടമാവും. പക്ഷേ ഒരു 20 കൊല്ലം കൊണ്ട് തന്നെ ഈ മെറ്റീരിയൽ കേരളത്തിൽ പ്രചുര പ്രചാരം നേടുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ അതിൻ്റെ കൂടെ എൻ്റെ വിദ്യാർത്ഥികളുടെയും സഹായം ഞാൻ പ്രതീക്ഷിക്കുന്നു. കൃത്രിമമായ പ്രതിരോധശേഷി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു. അതായത് പദാർത്ഥത്തിന് എവിടെയാണോ കൂടുതൽ ചൂട് വേണ്ടത് അവിടെ ചൂട്, എവിടെയാണോ തണുപ്പ് വേണ്ടത്. ഇതിൽ പ്രധാനമായും ശാസ്ത്രരംഗത്ത് നമുക്ക് ഒരു വെള്ളത്തിലൊരു കല്ലിട്ടാൽ അത് അലയൊലികൾ ഉണ്ടാക്കാറില്ലേ, തരംഗങ്ങൾ. ആ തരംഗങ്ങൾ ഇങ്ങനെ ഒഴുകും. അതിന് പറയുന്ന പേരാണ് വേവുകൾ. അതായത് വൈബ്രേഷൻ വേവ്സ് എന്ന് പറഞ്ഞ രണ്ട് ശാഖകളാണുള്ളത്. അതായത് തരംഗങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും വെള്ളത്തിൽ. ഈ തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനം വായുവിലെ കൂടിയും ഒഴുകും. ഇത് നമുക്ക് കാണാൻ പറ്റില്ല. മനുഷ്യന് കേൾക്കാൻ പറ്റുന്ന ശബ്ദം 20 ഹേർട്സാണ്. അപ്പോൾ ഇത് 20 ഇതിലൊക്കെ കൂടുന്ന സമയത്ത് അതിന് പറയുന്ന പേരാണ് അൾട്രാസോണിക് വേവ്. ഇത്തരം വേവുകൾ ഞാൻ പദാർത്ഥത്തിലൂടെ കടത്തിവിട്ട് അവിടെ എവിടെയെങ്കിലും ക്രാക്കുകളുണ്ടെങ്കിൽ, വിള്ളലുകളുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കും. എന്താണ് ഇതിൻ്റെ നേട്ടമെന്നല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എത്രയധികം പ്രകൃതി ദുരന്തങ്ങൾ, എത്രയധികം വിമാന അപകടങ്ങൾ, റോക്കറ്റുകളും ഇതൊക്കെ നമ്മൾ സ്പേസിൽ കാണുന്നു. ഇവരൊക്കെ വിക്ഷേപിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയ ക്രാക്ക് ഉണ്ടെങ്കിൽ അത് ഇവിടെ താഴെ വീഴും. എത്ര കോടി നഷ്ടമാണ് വരിക.
അതിനൊക്കെ ബദലായി അതിൻ്റെ ടെമ്പറേച്ചർ ഏറ്റവും പുറമെ ജപ്പാനിലാണ് ഇതാദ്യം കണ്ടുപിടിച്ചത്. 1984-ൽ സയൻറ്റിസ്റ്റ് എയറോസ്പേസ് ടെക്നോളജിക്ക് വേണ്ടി അവർ തെർമൽ ബാരിയർ മെറ്റീരിയൽ നിർമ്മിച്ചു. ഇത് വിമാനപാളികളൊക്കെ നിർമ്മിക്കുന്നതിന്. അത് ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ തിക്നെസ്സിനുള്ളിൽ തന്നെ അത് 1000 കെൽവിൻ ടെമ്പറേച്ചർ മാറും, 2000 കെൽവിൻ. ഈ Saraswathi S Kunhimangalam government higher secondary school അധ്യാപികയാണ്. എൻ്റെ മകൻ നയൻ ശങ്കർ +2 വിദ്യാർത്ഥിയാണ്, എഞ്ചിനീയറിംഗ് എൻട്രൻസിന് തയ്യാറെടുക്കുന്നു. മകൾ 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഉർസുലൈൻ സ്കൂളിൽ. മകൻ അമ്മയുടെ കൂടെ രാവിലെ സ്കൂളിൽ പോകും. അങ്ങനെ നയൻ ശങ്കർ, വരദാ നാരായണൻ, സരസ്വതി എസ് അവരുടെ കൂടെ ഇപ്പോൾ ഞാൻ ജീവിക്കുന്നു. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി, മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറ മൈനമയങ്ങി. സരസസുന്ദരീ മണി നീ അലസമായി ഉറങ്ങിയോ, കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ, വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദി താളം. പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി, മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറ മൈനമയങ്ങി. സരസസുന്ദരീ മണി നീ അലസമായി ഉറങ്ങിയോ, കനവു നെയ്തൊരാത്മരാഗം മിഴികളിൽ പൊലിഞ്ഞുവോ, വിരലിൽ നിന്നും വഴുതി വീണു വിരസമായൊരാദി താളം.